നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid Trent Alexander അർണോൾഡിനെ ടീമിലേക്ക് എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ അതിനുള്ള മൂവ് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ പെട്ടെന്ന് പെട്ടെന്ന് Real Madrid Liverpool ഉമായിട്ട് കോണ്ടാക്ട് ചെയ്തു ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ച വാർത്ത വന്നു. അത് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇമ്മീഡിയറ്റ്ലി Liverpool അത് നിരസിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. സംഗതി എല്ലാവർക്കും അറിയാമല്ലോ, റയൽ മാഡ്രിഡിന് ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവരുടെ ടീം ഒന്ന് ശക്തിപ്പെടുത്തണം എന്നുണ്ട്. പ്രത്യേകിച്ച് ഡാനി കർവാഹൽ പരിക്കേറ്റ് നിൽക്കുന്ന ഘട്ടത്തിൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ അവർ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലഭ്യമാകുമോ എന്നറിയാൻ വേണ്ടി അവർ കോൺടാക്ട് ചെയ്തു Liverpool ഇനെ. E S P N F സിയുടെ റിപ്പോർട്ട് പറഞ്ഞെങ്ങനെയാണ്: Liverpool have rejected an approach from Real Madrid to sign full back Trent Alexander Arnold in the January transfer window. അപ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരെ വെയിറ്റ് ചെയ്യുകയല്ല, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ Liverpool ഇനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ Liverpool ഇമ്മീഡിയറ്റ്ലി തന്നെ ക്വിക്ക്ലി അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഹീസ് not for sale എന്ന് തന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവിടെ ഒഫീഷ്യൽ ബിഡൊന്നും വന്നിട്ടില്ല. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള അന്വേഷണമാണ് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. ഒഫീഷ്യൽ ബിഡ് വന്നിട്ടില്ല എന്നുകൂടി ഇപ്പോൾ E S P N F സിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ ക്യാമ്പുമായിട്ട് Liverpool കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാസങ്ങളായിട്ട് അങ്ങനെയുണ്ട്. അതിലൊരു പുരോഗതി ഇപ്പോൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും താരം ഇതുവരെ താൻ ക്ലബ്ബ് വിടുകയാണ് എന്ന് അവരറിയിച്ചിട്ടില്ല എന്നാണ് E S P N F C പറയുന്നത്. നേരത്തെ അദ്ദേഹം അങ്ങനെ ഒരു ഇൻറ്റൻഷൻ അവരറിയിച്ചു കഴിഞ്ഞു എന്ന് മാഡ്രിഡ് ബേസ്ഡ് മാധ്യമം മാർക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ത് സംഭവിക്കുമെന്നിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Real Madrid അപ്രോച്ച് ചെയ്തു ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന് വേണ്ടി, പറ്റില്ല എന്ന് Liverpool പറയുകയും ചെയ്തിരിക്കുന്നു. ഇനി ജനുവരി ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ത് സംഭവിക്കും അത് പറയാൻ പറ്റില്ല. കാരണം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും വേർജിൽ വാൻഡായിക്കും അതുപോലെ തന്നെ മോസലായും അവരുടെ കോൺട്രാക്റ്റിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് മറ്റ് ക്ലബ്ബുകളുമായിട്ട് Liverpool ഇൻ്റെ അനുവാദമൊന്നും വേണ്ട. കാരണം അവർക്ക് ലീഗലി ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായിട്ട് കോൺട്രാക്ട് നെഗോസിയേഷൻസൊക്കെ നടത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ. ബട്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇല്ല, ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ കൊടുക്കില്ല Liverpool. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.